പിരിയാണ് മിസ്റ്റർ. തീർന്നു.
ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, നമ്മുടെ സിങ്കിമോള് എന്നോട് എപ്പോഴും പറയുന്ന ഒരു സാധനമാണ് പ്രാങ്ക് ചെയ്യ്, പഴയ പോലെ പ്രാങ്ക് ചെയ്യ്, പ്രാങ്ക് ചെയ്യുന്നൊക്കെ. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഓൾക്കിട്ട് തന്നെ നല്ലൊരു പ്രാങ്കാ കൊടുക്കുന്നത്. അത് ഒരു രീതിയിൽ ഓൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇന്നലെ രാത്രി മുതൽ നമ്മൾ തമ്മിൽ ചെറിയൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ഫൈറ്റ് എല്ലാ റിലേഷനിലും ഈ പ്രശ്നങ്ങൾ എല്ലാ ഫാമിലിയിലും ഹസ്ബൻഡ് ആൻഡ് വൈഫിലും ബോയ് ഫ്രണ്ട് ആൻഡ് ഗേൾ ഫ്രണ്ടിലും ഒക്കെ നടക്കുന്നതാണല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇതിൽ നമ്മൾ ബ്രേക്കപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയ ഇഷ്യൂ ആക്കി. അപ്പൊ എന്നിട്ട് ഓള് കരഞ്ഞ് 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 അല്ലോ ഞാൻ നോക്കുമ്പോണ്ട് പുലർച്ചക്ക് വരെ ഓള് ഉറങ്ങിയിട്ടില്ല. നോമ്പ് അത്താഴത്തം രാത്രി ഞാൻ കിടക്കാൻ പറഞ്ഞിട്ട് ഞാനും ഓളും മര്യാദയ്ക്ക് തന്നെ സംസാരിച്ചതാക്കിയത്. ഭയങ്കര പിരിയാണല്ലോ, അപ്പൊ ഭയങ്കര നല്ല രീതിക്ക് തന്നെ നമ്മൾ പിരിയുന്നുള്ള രീതിയിൽ ഒക്കെ സംസാരിച്ചിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പുലർച്ചെ ആയപ്പോഴും ഓള് ഉറങ്ങിയിട്ടില്ല. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ അതാക്കട്ടെ. ഞാനിപ്പോ ദാ ഓളെ വീട്ടിന്റെ അവിടെ ഉള്ളത്, ഓളെ വെയിറ്റ് ചെയ്യാണ്. പുറത്തേക്ക് വരട്ടെ, വന്നിട്ട് നിങ്ങൾ തന്നെ ബാക്കി കണ്ടോ എന്താ ഉള്ളതെന്നുള്ള സംഭവം, എന്താണ് ആവുന്നതെന്നുള്ളത് കണ്ടോ, എന്നിട്ട് നിങ്ങൾ പറ. ഓക്കെ, അവിടേക്ക് ആ സൈഡിൽ നിന്ന് കാണുന്നുണ്ട് പാവ ആളാണ്. ഓക്കെ നോക്കാം.
നീ എന്തിനാ ഇവിടെ വരെ വന്ന്
മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലേ?
കരുതിയിരിക്കുന്നത്? ഞാൻ മേക്കപ്പ് ഇട്ടത് എന്താ കല്യാണത്തിന് പോവേ? അവൻ പിരിയാണ് മിസ്റ്റർ. നല്ല കൊലായിരിക്കില്ല, കുഴപ്പമില്ല.
സങ്കടമൊന്നുമില്ലേ? വിഷമമൊന്നുമില്ലേ?
കരുതി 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 മടുത്ത്, കരുതി കരുതി മടുത്ത്. ആ ഇതിങ്ങനെ പേടിച്ച് പേടിച്ചതാക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഒരു മാതിരി ഉണ്ടാവുക. നാളെ നീ എൻ്റെ അടുത്ത് വിട്ടു പോകും, മറ്റന്നാളെ എൻ്റെ അടുത്ത് വിട്ടു പോകും, വിട്ടു പോകും വിട്ടു പോകും എന്നുള്ള പേടി. എന്താണ് ആണെങ്കിൽ എനിക്ക് എന്തോ ഒരു ഇരുന്നൊക്കെ ഒരു കുഴച്ചില്, ഇവിടെ നിന്നൊരു കുഴച്ചില്, പല പാരലൈസ് ചെയ്ത് പോയിട്ടാണ് പറയും. നമുക്ക് നമ്മൾ നല്ല പോലെ എന്ത് ഹാപ്പി ആയിട്ട് ജീവിച്ചു പോയ ആൾക്കാരൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ പിന്നെയും നിൻ്റെ അടുത്ത് ചോദിക്കുക, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോ നിന്നെ പിടിച്ചു നിർത്താന്ന് നീ വിചാരിക്കരുത്. എനിക്ക് എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാനാണ് എപ്പോഴും പിടിച്ചു നിർത്താറ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും അതായത് നീ ഇന്നലെ പറഞ്ഞല്ലോ അമ്മ വർക്കൗട്ട് ആവുന്നില്ല, അമ്മ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അമ്മ വർക്കൗട്ട് ആവുന്നില്ല. നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം? നമ്മൾ തമ്മിൽ ഇത്ര നീ ആലോചിച്ച് നോക്ക്, ഏറ്റവും കൂടുതൽ കപ്പിൾസിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ വേറെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും നമുക്കിടയിലില്ല. അമ്മ വളരെ ഹാപ്പി ആയിട്ടാണ് അല്ലാത്ത സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഭയങ്കര സന്തോഷിച്ച് അത്രയും ഹാപ്പി ആയിട്ട് എക്സ്ട്രീം ഹാപ്പിനെസ്സിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മളെ ഹാപ്പി മൊമെന്റ്സ് ഒക്കെ.
എന്നിട്ട് എന്താണ് തീരുമാനം? എന്താ
തീരുമാനിക്കേണ്ടത് നീയാണ് റോഷൻ. എൻ്റെ തീരുമാനം ഞാൻ പറയാം. എനിക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാനാണ് എനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം. പക്ഷേ ഞാൻ എപ്പോഴും അത് നാളെ ആണെങ്കിലും ഒരാളുടെ ഫ്രീഡമാണ് ഏത് എന്നെ വിട്ട് പോവാന്നുള്ള അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഒന്ന് ബാക്ക് ഓഫ് ചെയ്യാന്നുള്ളത് നിന്റെ ചോയ്സാണ്, അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യണം. പക്ഷെ എനിക്ക് തീരെ താല്പര്യമില്ല, എന്നെ കൊണ്ട് പറ്റുകയില്ല. ഇപ്പൊ ഇന്ന് തന്നെ ആണെങ്കിലും ഇപ്പം ഓളുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെയും കുറച്ച് ഓക്കെ ആയിട്ട് നിൽക്കുന്നത്. ഓളും കൂടി ഇപ്പൊ ഓള് നാളെ രാത്രി പോകും, നാളെ രാത്രി ഓളും കൂടി പോയാൽ പിന്നെ ഞാൻ തീർന്നു. ഓളടുത്ത് പിന്നെ എനിക്കെല്ലാം സംസാരിക്കുന്നതിനും ഇതാക്കുന്നതിനും ഒന്നും ഒരു പ്രശ്നമില്ല. ചീത്ത പറയേണ്ടതാണ് ഓള് നല്ലോണം ചീത്ത പറയും, കൂടെ ചീത്ത പറഞ്ഞാലും ഓള് കൂടെ നിൽക്കും. അങ്ങനെയാ.
എനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട് നമ്മളിതാകുന്നത്. പക്ഷെ നമ്മളിത് എത്ര ഇതാക്കിയിട്ട് നമ്മൾ റെഡി ആവണില്ലല്ലോ.
എന്താ നമ്മൾ തമ്മിൽ എന്താ റെഡി ആവാത്തത്? നമ്മൾ തമ്മിൽ എന്താ റെഡി ആവാത്തത്? എന്താണ്
ഏ ഏ
പ്രാങ്കാണ്? ഇന്നലെ തൊട്ട് പ്രാങ്കാണാ പോണ അവിടുന്ന് കളിക്കില്ല കേട്ടോ.
ഞാൻ ഫ്രാങ്ക് ആക്കിയതാ.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
എങ്ങനുണ്ട്? എന്താ എന്റെ കോലോ? ഗൈസ് കണ്ടോളൂ, ഇതാണ് നമ്മുടെ സിംഗിന്റെ മേക്കപ്പ് ഇടാത്തത്.
ശരിക്കും ക്യാമറ ഓൺ ആക്കിയില്ല കാണിച്ച്.
ഇതാ നോക്ക്, എന്താ ഞാൻ കൈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് കാണില്ല, അത് ഈ ശ്രദ്ധിക്കുന്നില്ല. സത്യത്തില് ഇത് കണ്ടോ, ഈ എപ്പോഴും പറയില്ലേ that is Roshan, prank ചെയ്യുന്ന റോഷൻ.
അതിന് ഇന്നലെ തൊട്ട് ഇന്നൊരു എന്തോരു കരയിപ്പിച്ച് എന്തൊരു
ഏ ഇന്നലെ ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടായിരുന്നു, അത് ശരിയാണ്. പിന്നെ എനിക്കും പാവം, നമ്മൾ സ്വാഭാവികമായിട്ടും ഫൈറ്റ് ഏതൊരു റിലേഷനിലും ഏതൊരു ബന്ധത്തിലും ഫൈറ്റുകളൊക്കെ ഉണ്ടാവും.
അതുണ്ടാവും. പക്ഷെ ഇന്നലത്തെ റീസൺ വെച്ച് നോക്കുമ്പോ നമുക്ക് ഇതിന്റെ മുന്നേ കുറെ ഫൈറ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നലത്തെ റീസൺ ഒരു ഫൈറ്റ് പിരിയാനുള്ള ഒരു റീസൺ ആയിട്ട് തോന്നുന്നില്ല. പക്ഷെ അമ്മ ഈ സാധനം തുടങ്ങും, ഏതാ ചീഞ്ഞ കരച്ചില്.
അതെ. അപ്പം എന്തായാലും ശരി, അപ്പൊ ഇത്രേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താന്നുള്ളത് നിങ്ങളൊന്ന് പറ. അതെ
Like, share and subscribe.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടായില്ലേ പ്രാങ്ക്?
ബൈ.
പക്ഷെ അങ്ങനെ കരയിപ്പിക്കേണ്ട വിചാരിച്ചിട്ട്, കാരണം ഇന്നലെ മുതൽ കരയുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഒരു എക്സ്ട്രാ കരയിപ്പിക്കൽ വേണ്ടാന്ന് വിചാരിച്ചാ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കെന്നെ പാവം തോന്നി ആ കോലം കണ്ടപ്പോ. കാരണം ഞാന് ഓള് കസിന്റെ വീട്ടിൽ പോയതാന്ന് പറഞ്ഞപ്പോ കുറച്ചൊരു ഇത് ഉണ്ടാവും വിചാരിച്ചു. പക്ഷെ ഇത് ആകെ കുളിക്കാത്ത കോലായിട്ടാണ് വന്നത്.
എന്തോ കാലത്തില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.